ഇന്ത്യയുടെ അഭിമാന ബഹിരാകാശ യാത്രാ പദ്ധതിയായ gaganyaan ന്റെ ഗ്രൂപ്പ് കമാൻഡർ പ്രശാന്ത് നായരും ചലച്ചിത്ര നടി ലെനയും വിവാഹിതരായി എന്ന് റിപ്പോർട്ടുകൾ പുറത്ത്. കഴിഞ്ഞ മാസം ജനുവരി പതിനേഴിന് നടന്ന സ്വകാര്യ ചടങ്ങിലായിരുന്നു ഇരുവരുടെയും വിവാഹം എന്നൊരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ lena വെളിപ്പെടുത്തി. രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട മേഖലയിൽ ജോലി ചെയ്യുന്ന വ്യക്തിയായതുകൊണ്ടാണ് വിവാഹത്തെ പറ്റിയുള്ള വിവരങ്ങൾ ഇതുവരെ പുറത്തു പറയാൻ കഴിയാതിരുന്നതെന്നും lena പറഞ്ഞു. പാലക്കാട് നെന്മാറ സ്വദേശിയാണ് പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. നാഷണൽ ഡിഫൻസ് അക്കാദമിയിൽ പഠനത്തിനു ശേഷമാണ് പ്രശാന്ത് നായർ വ്യോമസേനയുടെ ഭാഗമാകുന്നത്. പാലക്കാട് അകത്തേത്തറ എൻ എസ് എസ് എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കവെയായിരുന്നു എൻ ഡി എ പ്രവേശനം. malayalam സിനിമയിൽ ചെറുതും വലുതുമായ നിരവധി കഥാപാത്രങ്ങളിലൂടെ ശ്രദ്ധേയായ താരമാണ് lena. ലെനയുടെ രണ്ടാം വിവാഹമാണിത്. ആദ്യ വിവാഹം രണ്ടായിരത്തി നാലിലായിരുന്നു. ബാല്യകാല സുഹൃത്തായ അഭിലാഷിനെയാണ് lena ആദ്യം വിവാഹം ചെയ്തത്. ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് താനും അഭിലാഷും പരിചയപ്പെടുന്നതെന്ന് lena പറഞ്ഞിട്ടുണ്ട്. ആഷിഖ് അബു സംവിധാനം ചെയ്ത ട്വന്റി ടു ഫീമെയിൽ കോട്ടയം എന്ന ചിത്രത്തിന്റെ എഴുത്തുകാരിൽ ഒരാൾ കൂടിയാണ് അഭിലാഷ്. പരസ്പര സമ്മതത്തോടെയായിരുന്നു വിവാഹമോചനമെന്നും ഒന്നിച്ച് സിനിമ ചെയ്യാനുള്ള ആലോചനയുണ്ടെന്നുമൊക്കെ lena പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്.
ആഹ് എൻ്റെ ജീവിതത്തിൽ നല്ല സമയമാണെന്ന് തോന്നുന്നു. ഒരുപാട് നല്ല ആഹ് സം- കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ പ്രധാനപ്പെട്ട പേഴ്സണൽ ലൈഫിലെ ഒരു കാര്യമാണ് ആഹ് ജനുവരി പതിനേഴാം തീയതി ഞാൻ വിവാഹിതയായി. ആഹ് എൻ്റെ ഹസ്ബൻഡ് ഫോഴ്സസിലുള്ള ആളാണ്. ആഹ് ഭാരതത്തിന് വേണ്ടി സ്വന്തം ജീവിതം പണയം വെക്കുന്ന ഒരാളെ കല്യാണം കഴിച്ചതിൽ ഒരുപാട് ഒരുപാട് ആഹ് സന്തോഷമുണ്ട്. പ്യൂർലി അറേഞ്ച്ഡ് marrage ആയിരുന്നു. അതുകൊണ്ട് ആഹ് ഞാനൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സംഭവം തന്നെയായിരുന്നു. എനിക്കിത് ഇതുവരെ ആഹ് നാട്ടുകാരെ അറിയിക്കാൻ പറ്റാതിരുന്നത് അദ്ദേഹം വളരെ കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ളൊരു നാഷണൽ പ്രോഗ്രാമിൻ്റെ ഭാഗമായതുകൊണ്ടാണ്. ഇപ്പോൾ നമ്മുടെ ഓണറബിൾ പ്രൈം മിനിസ്റ്റർ മോദിജി ഇതിനെ അനൗൺസ് ചെയ്യുന്നതുകൊണ്ട് ഇനി എനിക്കിത് നമ്മുടെ എല്ലാ പ്രേക്ഷകരോടും അറിയിക്കാൻ പറ്റുന്നു. ജാതകത്തിൽ മാഴ്സിന് ഒരുപാട് ഇൻഫ്ലുവൻസ് ഉണ്ട്. അതുകൊണ്ട് എൻ്റെ ശരീര രൂപത്തിലും നമുക്ക് ഒരു ആ, എന്താ പറയുക, ഫോഴ്സസിൻ്റെ ഒരു ഭാഷ ഉണ്ടാവും. അതുകൊണ്ടാണ് അങ്ങനത്തെ റോൾസിൽ എനിക്ക് ചേരുന്നത്, യൂണിഫോം എനിക്ക് ചേരും. ആ, വിവാഹം കഴിച്ചത് അറേഞ്ച് marrage ആയിരുന്നു.
ആയിരുന്നു.
വളരെ സന്തോഷമാണ്. ആം, അത് എന്താ പറയുക, നമ്മുടെ നിയോഗമാണിതെല്ലാം.
സംഭവിച്ചു.
അപ്പൊ നിയോഗം പോലെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ.
ഞാൻ എല്ലാം അതേ ഭവ്യതയോടുകൂടി കാണുന്നു. ആ, ജനുവരി പതിനേഴാം തീയതി ഞാൻ വിവാഹിതയായി. ആ, എൻ്റെ ഹസ്ബൻഡ് ഫോഴ്സസിലുള്ള ആളാണ്. ആ, ഭാരതത്തിന് വേണ്ടി സ്വന്തം ജീവിതം പണയം വെക്കുന്ന ഒരാളെ കല്യാണം കഴിച്ചതിൽ ഒരുപാട് ഒരുപാട് ആ, സന്തോഷമുണ്ട്.